പഞ്ചാബി സ്റ്റൈലിൽ വരുന്ന ഒരു ഇന്നോവയും അതുപോലെ തന്നെ മറ്റൊരു ഇന്നോവയും ഒരു സ്വിഫ്റ്റും ഒരു മാഗ്നൈറ്റും പരിചയപ്പെടുത്താനാണ് ഇന്ന് എം ലക്സ് കാർസ് എത്തിയിട്ടുള്ളത്. ഏവർക്കും എം ലക്സ് കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എം ലക്സ് കാർസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. അപ്പോൾ നമ്മുടെ ഈ വാഹന വിശേഷങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെട്ടാലോ? ഫസ്റ്റ് വണ്ണ് നമ്മൾ കാണിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന വി വേരിയന്റിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത ഒരു കിഡിലൻ ഇന്നോവയാണ് കേട്ടോ. ഈ ഒരു ഇന്നോവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇന്നോവ ക്രിസ്റ്റന്റെ അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനം. വി വേരിയന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആവേണ്ട എല്ലാ ഫീച്ചേഴ്സുകളും വരുന്ന അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന ടൈപ്പ് ഫോറിലേക്ക് കൺവെർട്ട് ചെയ്ത ഒരു ഇന്നോവയാണ്. ഈ ഒരു വാഹനം താല്പര്യമുള്ള ആളുകൾ നമ്മൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്കാണ് നമുക്ക് പന്ത്രണ്ട് മോഡൽ വി ഇന്നോവ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി സ്വിഫ്റ്റ് ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിൽ എ എം ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു കിഡിലൻ സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ ഈ ഒരു വാഹനം താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു നിസാൻ മാഗ്നൈറ്റ് ആണ് അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലിൽ ഏഴാം മാസം ഡെലിവറി ചെയ്ത ഒരു കിഡിലൻ നിസാൻ മാഗ്നൈറ്റ്. പത്തായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഒരു കൊല്ലം ത്തിന്റെ പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഈ ഒരു വാഹനം എക്സി വേരിയന്റിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ന്യൂ കാറൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു അഫോർഡബിൾ പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. ചെറിയൊരു ഡിഫറൻസിൽ നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാം. താല്പര്യമുള്ള ആളുകൾ നമ്മളെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതാണ് ഈ പഞ്ചാബി സ്റ്റൈലിൽ വരുന്ന ഒരു ഇന്നോവ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ ജി ഫോർ വേരിയന്റിൽ നിൽക്കുന്ന, അലോയ് വീൽസ് ഒക്കെ നല്ല കിടിലൻ ലുക്കിൽ, അതായത് പഞ്ചാബി ലുക്കിലുള്ള അലോയ് വീൽസ് ഒക്കെ ചെയ്ത ഒരു കിടിലൻ ഇന്നോവയാണ് അടുത്ത് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഇന്നോവ രണ്ടര ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു അടിപൊളി ഈ ഒരു വാഹനം. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൾ ചെയ്യുക. നമ്മളെ തുടർന്നുള്ള വീഡിയോ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.